ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീരിയസ് മാറ്റർ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് ചെയ്യുന്നത്. അതായത് എൻ്റെ ID എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു IDന്ന് കുറേ പേർക്ക് മെസ്സേജ് പോകുന്നുണ്ട്. @DINJUDavis01 എന്ന് പറയുന്ന ഒരു IDന്നാണ് ഈ മെസ്സേജ് പോകുന്നത്. അപ്പോൾ കമൻസ് ആയിട്ടൊക്കെയാണ് ഈ മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു പാക്കേജ് വിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് എന്തൊക്കെയോ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാനൊക്കെ ആ ഒരു കമൻറ്റ് കൂടെ പറയുന്നത് ഞാൻ എന്തായാലും ഇവിടെ കൊടുത്തേക്കാം. ഞാൻ ഭയങ്കര വറീഡാണ്, കുറച്ച് ടെൻസ്ഡാണ്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് സംസാരിക്കുന്നത്. ഞാൻ ഇത് അറിഞ്ഞ അതേ സെക്കൻഡിലാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. എനിക്ക് കുറച്ച് പേര് മെയിൽ അയച്ചിരുന്നു, അവർക്ക് ഇങ്ങനൊരു ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ. അപ്പം ഞാനല്ല അത്. എൻ്റെ ID എന്ന് പറയുന്നത് @DINJUDavis2498 ആണ്. ഈ ID എന്ന് പറയുന്നത് @DINJUDavis01 ആണ്. അത് ഞാനല്ല, അതിന് നിങ്ങൾ ഒരിക്കലും റെസ്പോണ്ട് ചെയ്യാൻ പാടില്ല. ഞാൻ ആർക്കും ഒരു തരത്തിലുള്ള വേറൊരു ഇൻബോക്സിൽ പോയിട്ട് മെസ്സേജും കാര്യങ്ങളും ഒന്നും അയക്കുന്നില്ല. അപ്പോൾ ദയവ് ചെയ്ത് അത് ഞാനല്ല, അതിന് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യരുത്. ഇനി അഥവാ ഇനി നിങ്ങൾക്ക് വരുന്നുണ്ട് അങ്ങനത്തെ എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ മെയിൽ ചെയ്യണം, എനിക്ക് അറിയാനാണ് അതിൻ്റെ കൗണ്ട്. അപ്പം അറിഞ്ഞ അതേ സെക്കൻഡിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തിടുന്നത്. അപ്പം ഞാനിത് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുവാണ്. ഇനി ആരും ഒരു തരത്തിലും ഒന്നും റെസ്പോണ്ട് ചെയ്യാൻ പോകരുത് കേട്ടോ. ഇതെൻ്റെ റിക്വസ്റ്റാണ്. കാരണം ഞാനല്ല ഇത് ചെയ്തിരിക്കുന്നത്, എന്തോ ഒരു സ്കാമാണ്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി ഞാൻ നടത്തിയിട്ടില്ല. അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ദയവേത് പ്ലീസ് ആരും റെസ്പോണ്ട് ചെയ്യരുത് കേട്ടോ.